കണ്ടനാടെ വീട്ടിലേക്ക് എത്തി ആളുകൾ ഇപ്പോൾ അവസാനമായി ശ്രീനിവാസനെ ഒരു നോക്ക് കാണുകയാണ്. 10 മണിക്കാണ് സംസ്കാര ചടങ്ങുകൾ. സജോ ദേവസ്യയും അർജുൻ മട്ടന്നൂരും ശ്രീനിവാസന്റെ വീട്ടിലുണ്ട്. സജോയിലേക്ക് ആദ്യം. സജോ ദേവസ്യ, Sreenivasan വിടവാങ്ങുകയാണ്. ഒരു കാലഘട്ടം സിനിമകളിലൂടെ അടയാളപ്പെടുത്തിയാണ് അദ്ദേഹത്തിന്റെ സംഭാവനകൾ അതെല്ലാ കാലവും ഓർമ്മിക്കപ്പെടുമെന്ന് ഉറപ്പാക്കിയാണ് ആ മടക്കം എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അതേക്കുറിച്ച് ഇങ്ങനെ നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ഇന്നലെ മുതൽ. ഇപ്പോൾ അവിടേക്ക് വീട്ടിലേക്ക് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണോ? എത്ര മണിവരെയായിരിക്കും അവിടെ എത്തിയ ആളുകൾക്ക് ശ്രീനിവാസനെ ഒന്ന് കാണാനുള്ള അവസരം ഉണ്ടാവുക?
സുജയ, എത്ര ആവർത്തിച്ച് പറഞ്ഞാലും എത്ര എത്ര നമ്മൾ നിരന്തരമായി ചർച്ച ചെയ്താലും ആവിഷ്കരിക്കാൻ ശ്രമിച്ചാലും തീരാത്തത്ര തൻ്റെ കലാസബരിയിലൂടെ Sreenivasan malayalam ത്തിന് ബാക്കി വെച്ചിട്ടാണ് വിടവാങ്ങി പോകുന്നത് എന്നതാണ് പ്രധാനം. അദ്ദേഹത്തിൻ്റെ കട്ടനാട്ടെ വസതിയിലേക്ക് ഇപ്പോഴും നമുക്ക് ഈ ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ അറിയാം. ചലച്ചിത്ര ആസ്വാദകർ, ചലച്ചിത്ര പ്രവർത്തകർ, ഈ നാട്ടുകാർ, അദ്ദേഹത്തെ അറിയുന്നവർ വിവിധ ജില്ലകളിൽ നിന്ന് ഇപ്പോഴും ഒഴുകിയെത്തുകയാണ്. ഇന്നലെ എത്തിച്ചേരാൻ കഴിയാത്ത അനേകം മനുഷ്യരിങ്ങനെ അണമുറിയാതെ ഒഴുകിയെത്തുന്നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവരുടെ സാമൂഹിക ജീവിത പരിസരത്ത്, അവരുടെ വ്യക്തി ജീവിതത്തിൽ, പൊതുജീവിതത്തിൽ അങ്ങനെ ഇടപെടുന്ന എല്ലാ സംവേദനക്ഷമമായ എല്ലാ ഇടങ്ങളിലും അദ്ദേഹം പങ്കുവച്ച, അദ്ദേഹം ബാക്കിയാക്കുന്ന ഒരുപാട് അദ്ദേഹം എഴുതിയ കഥാപാത്രങ്ങളാകട്ടെ, കഥകളാകട്ടെ, കഥാസന്ദർഭങ്ങളാകട്ടെ, സംഭാഷണങ്ങളൊക്കെ ആവട്ടെ, വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മുടെ ജീവിത പരിസരങ്ങളിലേക്ക് കയറി വരും എന്നതാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് അത് ഇപ്പോഴും നമ്മളോട് തൊട്ട് മുൻപ് സംസാരിച്ച ആളുകൾ ഉൾപ്പെടെ എത്രയോ മനുഷ്യരാണ്. ജെൻസി കാലം, ആൽഫ ജനറേഷൻ എന്നൊക്കെ പറയുന്ന പുതിയ കാലത്തെ ജനറേഷൻ മുതൽ അദ്ദേഹം സിനിമാ സബരിയെ തുടങ്ങുന്ന കാലം മുതൽ ആ കലാസബരിയെ അടുത്തും അകലെ നിന്നും ചലച്ചിത്രമായും അല്ലാതെയും ഒക്കെ കണ്ടും കേട്ടും അറിഞ്ഞ അനേകം മനുഷ്യർക്ക് ആ വിടവാങ്ങൽ വളരെ നേരത്തെയായി പോയി എന്ന നിരാശയുണ്ട്. ഒപ്പം അതൊരു സൃഷ്ടിക്കുന്ന വല്ലാത്തൊരു നഷ്ടവും ശൂന്യതയുമുണ്ട് എന്നതാണ് അതിൽ പ്രധാന കാര്യമായി എടുത്തു പറയേണ്ടത്. അതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് അണമുറിയാതെ ആളുകൾ ഒഴുകിയെത്തുന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. 10 മണിക്കാണ് പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടുകൂടി സംസ്കാര ചടങ്ങ് ഈ വീട്ടുവളപ്പിൽ തന്നെ നിശ്ചയിച്ചിരിക്കുന്നത്. പക്ഷേ അത് നീണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. നേരത്തെ നമ്മൾ കണ്ടു, തെന്നിന്ത്യൻ സൂപ്പർ താരം സൂര്യ, ജഗദീഷ് അടക്കം ചലച്ചിത്ര മേഖലകളിൽ നിന്നുള്ള അനവധി പേർ ഇപ്പോഴും ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. ഇങ്ങോട്ടേക്ക് എത്തി ഇവിടെ, അതായത് നഗരത്തിൽ നിന്ന് തന്നെ ഇങ്ങോട്ടേക്ക് എത്തണമെങ്കിൽ കുറേയധികം ദൂരം പിന്നിടണം. മുതിർന്ന താരങ്ങളടക്കം ഇങ്ങോട്ടേക്ക് വരുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണുകയും ചെയ്യാം. അവരൊക്കെ ഇങ്ങോട്ടേക്ക് എത്തി അന്തിമോപചാരം അർപ്പിക്കുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ കലാജീവിതത്തിൻ്റെ ഭാഗമായി നിന്നവർ, ചലച്ചിത്ര പ്രവർത്തനത്തിൻ്റെ ഭാഗമായവർ, എത്രയെത്ര ചലച്ചിത്രങ്ങൾ, സംഭാഷണങ്ങൾ, കഥാമുഹൂർത്തങ്ങളൊക്കെയാണ് അത് മലയാളിയുടെ ജീവിത പരിസരത്ത് നമ്മൾ കണ്ടു പരിചയിച്ചിട്ടുള്ള സന്ദർഭങ്ങൾ തന്നെയാണ്. അത് നമ്മുടെ നിത്യജീവിതവുമായി ഏറ്റവും ഇഴചേർന്ന് നിൽക്കുന്ന ഒന്നായി മാറി എന്നതുകൊണ്ടാണ് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ വിട പറഞ്ഞു പോകുന്ന ഹൃദയവ്യഥ നമുക്ക് യഥാർത്ഥത്തിൽ ഉണ്ടാകുന്നത് എന്നാണ് എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ താരങ്ങൾ ഒന്നടങ്കം തെന്നിന്ത്യൻ സിനിമയെ അറിയുന്ന, മനസ്സിലാക്കുന്ന, തിരിച്ചറിയുന്ന, ആസ്വദിക്കുന്ന മനുഷ്യർക്കെല്ലാം അദ്ദേഹം ഒരു ശ്രീനി യൂണിവേഴ്സ്, അദ്ദേഹത്തിൻ്റെതായ ഒരു യൂണിവേഴ്സ് സൃഷ്ടിച്ചു.
അതാണ് സജോ പറഞ്ഞ ആ വാക്ക് വളരെ കൃത്യമാണ്.
അത്ര വലിയ
ശ്രീനിവാസന്റെ പ്രപഞ്ചം ശ്രീനിയുടെ പ്രപഞ്ചം എന്ന് തന്നെ നമ്മൾ അതിനെ പറയേണ്ടിയിരിക്കുന്നു. 48 വർഷക്കാലം കൊണ്ട് അദ്ദേഹം അത്രമാത്രം സംഭാവനകൾ നൽകിയാണ് കടന്നു പോകുന്നത്. അർജുൻ മട്ടന്നൂർ കൂടിയുണ്ട് നമുക്കൊപ്പം. അർജുൻ മട്ടന്നൂർ, ഒരു ബഹുമുഖ പ്രതിഭ എന്ന് എല്ലാവരെയും നമ്മൾ വിളിക്കാറില്ല, ആലങ്കാരികമായ ചില പ്രയോഗങ്ങൾ നടത്താറുണ്ട് താനും. പക്ഷേ Sreenivasan ആ വിശേഷണത്തിന് അർഹനാണ് എന്ന് ബോധ്യപ്പെടുത്തിയ 48 വർഷങ്ങളല്ലേ ചലച്ചിത്ര ലോകത്ത് അദ്ദേഹം നമുക്കായി സംഭാവന ചെയ്തത്.
തീർച്ചയായും സുജയ, കഴിഞ്ഞ 48 വർഷം, അതായത് ഏതാണ്ട് 5 പതിറ്റാണ്ടോളം മലയാള സിനിമയുടെ ഭാവുകത്വം നിർണയിച്ച ഒരു കലാകാരൻ, ഒരു നടനാകാൻ വേണ്ടി ആഗ്രഹിച്ച് സിനിമാ മേഖലയിലേക്ക് നാടക പശ്ചാത്തലത്തിൽ നിന്ന് വന്ന ഒരു കലാകാരൻ. ആ കലാകാരൻ പക്ഷേ പിന്നീട് നമ്മളെ കാട്ടിത്തരുന്നത് സിനിമയുടെ സർവ്വ മേഖലകളിലേക്കും മലയാളിയെ സ്വന്തം തോളിലേറ്റി കൊണ്ടുപോകുന്നതാണ്. അത്രമേൽ മലയാളികൾക്ക് അടുപ്പമുണ്ടാക്കാൻ കഴിഞ്ഞ, അത്രമേൽ മലയാളികൾക്ക് അവൻ്റെ കഥയെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ കഥകൾ പറഞ്ഞ ഒരു കലാകാരൻ കൂടിയാണ് യാത്രയാകുന്നത്. മലയാളിയെ എന്തും പറയാൻ, മലയാളിയോട് എന്തും പറയാൻ അനുമതിയുള്ള ചിലർ നമുക്ക് ചുറ്റുമുണ്ട്. അതിൽ ഒരാളാണ് Sreenivasan എന്ന് പറയേണ്ടി വരും. കഴിഞ്ഞ 4 പതിറ്റാണ്ട് കാലത്തെ കേരളത്തിൻ്റെ സാമൂഹ്യ ജീവിതത്തിൽ ശ്രീനിവാസന്റെ കൈപ്പടയുണ്ട് എന്ന് തന്നെ പറയാം. ഇക്കാലത്ത് കേരളത്തിലുണ്ടായ ജീർണത, അതോടൊപ്പം തന്നെ പല പല പുഴുക്കുത്തുകൾ, ഇവയുടെയൊക്കെ തന്നെ Sreenivasan കൃത്യമായി തന്നെ പ്രതിഫലിപ്പിച്ചുകൊണ്ട് മലയാള സിനിമയിലേക്ക് അത് ആവാഹിച്ചിട്ടുമുണ്ട്.
ഇപ്പോൾ അർജുൻ, നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട് നിരവധി ആളുകൾ കുടുംബസമേതമൊക്കെ എത്തിച്ചേരുകയാണ്.
അത്തരത്തിൽ
ശ്രീനിവാസന്റെ വീട് കുറച്ച് ഉൾപ്രദേശത്തല്ലേ, അവിടേക്ക് രാവിലെ തന്നെ കുടുംബമായൊക്കെ എത്തി അവസാനമായി ശ്രീനിവാസനെ ഒന്ന് കണ്ട് അദ്ദേഹത്തോടൊന്ന് വിട പറഞ്ഞ് ഇനിയില്ല Sreenivasan എന്ന് സ്വയം ബോധ്യപ്പെടുത്തി തിരിച്ചു പോകുന്ന മനുഷ്യർ. അതിൽ സാധാരണക്കാർ മുതൽ സിനിമാക്കാർ വരെയുണ്ട്. എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു, എല്ലാവരുടെയും പ്രിയപ്പെട്ടവനായിരുന്നു. നന്മ നിറഞ്ഞവൻ Sreenivasan എന്ന് പറയാൻ തോന്നിപ്പിക്കുന്ന തരത്തിൽ എന്തൊക്കെയോ അവശേഷിപ്പിച്ചിട്ടാണ് അദ്ദേഹത്തിന്റെ മടക്കമെന്നല്ലേ അവിടെ എത്തുന്ന ആളുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
സുജയ, അങ്ങനെ തന്നെയാണ്. അതായത് സിനിമാ മേഖലയിൽ നിന്ന് മാത്രമല്ല, കർഷകരുണ്ട്, സാധാരണക്കാരുണ്ട്, സാധാരണക്കാരായ രാഷ്ട്രീയക്കാരുണ്ട്. അത്തരത്തിൽ എല്ലാ മേഖലകളിൽ നിന്നുള്ള പരിച്ഛേദം നമുക്ക് ശ്രീനിവാസന്റെ ഈ അന്ത്യയാത്രയിലൊപ്പം നമുക്ക് കാണാൻ കഴിയും. ഇത് തന്നെയാണ് ഇന്നലെ ടൗൺ ഹാളിലും കണ്ടത്. ഇപ്പോഴും ഇന്ന് രാവിലെ ഏതാണ്ട് ഒരു 6 മണി മുതൽ തന്നെ ആളുകൾ ഈ വീട്ടിലേക്ക്, തൃപ്പൂണിത്തുറ അടുത്തുള്ള കണ്ടനാടുള്ള ശ്രീനിവാസന്റെ വീട്ടിലേക്ക് ഒഴുകിയെത്തുകയാണ്. ഇവിടെ അദ്ദേഹം കഴിഞ്ഞ കുറേ കാലമായി അദ്ദേഹം താമസിക്കുന്നത് ഇവിടെയാണ്. നഗരത്തിൽ നിന്ന് ഏതാണ്ട് കിലോമീറ്ററുകളോളം പോയി ഏതാണ്ട് ഉള്ളോട്ടുള്ളൊരു പ്രദേശമാണ് ഈ കണ്ടനാട്. ഇവിടെ അദ്ദേഹത്തിന്റെ കൃഷിയിടമുണ്ട്, അദ്ദേഹത്തിന്റെ വിശാലമായ വീടുണ്ട്. അവിടെ അദ്ദേഹം എങ്ങനെ ജീവിക്കാൻ ആഗ്രഹിച്ചു അതിനനുസരിച്ച് പണിത ഈ വീട്ടിലേക്ക് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നമുക്ക് പരിചയമുള്ളവരുണ്ട്, പരിചയമില്ലാത്തവരുണ്ട്, സാധാരണക്കാരുണ്ട്, സിനിമാ താരങ്ങളുണ്ട്, തെന്നിന്ത്യൻ താരങ്ങളടക്കം ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. യാതൊരു വ്യത്യാസങ്ങളുമില്ലാതെ അദ്ദേഹം എല്ലാവരുമായും ബന്ധം കാത്തു സൂക്ഷിച്ചിരുന്നു എന്നതിൻ്റെ തെളിവ് കൂടിയാണ് ഇത്. അത്തരത്തിൽ ഒരു കഥ പറയാൻ വേണ്ടി വരുന്ന ഒരു സിനിമയിൽ ഏറ്റവും ജൂനിയറായ ഒരു പുതുമുഖത്തിന് പോലും അദ്ദേഹവുമായി സംസാരിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. അദ്ദേഹവുമായി ഇടപെടാൻ അവസരം കിട്ടിയിട്ടുണ്ട്. അത്തരത്തിൽ വലിയ താരപ്രഭകളില്ലാതെയാണ് അദ്ദേഹം ജീവിക്കുകയും ചെയ്യും. ഇപ്പോൾ നടൻ ഇന്ദ്രൻസ് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ കണ്ടതാണ്, സൂര്യ എത്തിയിരുന്നു. അതിന് പിന്നാലെ ഇപ്പോൾ നടൻ ഇന്ദ്രൻസ് ഇങ്ങോട്ടേക്ക് എത്തുകയാണ്. ജഗദീഷ് നേരത്തെ വന്നിരുന്നു. അദ്ദേഹത്തിന്റെ കൂടെ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ച താരം, ഒരുപാട് സിനിമകൾ അദ്ദേഹത്തിനൊപ്പം ജോലി ചെയ്ത താരം. അതിനപ്പുറത്തേക്ക് സിനിമാ മേഖലയിൽ കഴിഞ്ഞ 4-5 പതിറ്റാണ്ട് കാലം തിളങ്ങി നിന്ന ഒരു കൂട്ടം താരങ്ങൾ, അവർ തമ്മിലൊരു വലിയ സൗഹൃദ വലയമുണ്ട്. ആ സൗഹൃദ വലയത്തിലെ പ്രധാനപ്പെട്ട കണ്ണിയായിരുന്നു Sreenivasan. അതിൽ മോഹൻലാലുണ്ട്, മമ്മൂട്ടിയുണ്ട്, ഇത്തരത്തിൽ എല്ലാ താര പ്രഭകളും അദ്ദേഹത്തിൻ്റെ സൗഹൃദ വലയത്തിലുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ ടൗൺ ഹാളിൽ എത്താൻ കഴിയാത്തവർക്ക്, ഇന്നലെ ആശുപത്രിയിലോ അല്ലെങ്കിൽ കണ്ടനാടുള്ള ഈ വീട്ടിലോ എത്താൻ കഴിയാത്തവർക്ക്, അവരൊക്കെ തന്നെ ഇന്ന് ആ സംസ്കാരത്തിന് മുൻപ് അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ വേണ്ടി, അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് എത്തുകയാണ്. അത്തരത്തിൽ മലയാള സിനിമയുടെ ഒരുപാട് കാലം കഴിഞ്ഞ ഒന്നോ രണ്ടോ തലമുറ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മക്കളുടെ സുഹൃത്തുക്കൾ, vineeth sreenivasanന്റെയും Dhyan sreenivasanന്റെയും സുഹൃത്തുക്കൾ, അങ്ങനെ എല്ലാ തലമുറകളിൽപ്പെട്ടവരും Sreenivasan.
ഓക്കെ, അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്. ഒപ്പം സജോ ദേവസ്യയും ഇപ്പോൾ നടൻ ഇന്ദ്രൻസും അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്നതിനായി ശ്രീനിവാസന്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്.